അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു നല്ലൊരു അടിപൊളി വീടും ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒരു ഒരു മുപ്പത്തിരണ്ട് സെൻറ്റും ആട്ടാ. ഇതാണ്ട് നല്ല ടൗൺ അടുത്താണ്, ഹൈവേ ഒരു കിലോമീറ്റർ അടുത്താണ്, പള്ളി, മദ്രസ, ക്രിസ്ത്യൻ പള്ളി എല്ലാം അടുത്തുണ്ട്. അതിന് ഇതിലേക്ക് റോഡാണ്, നല്ല മെയിൻ റോഡ് അടുത്താണ്, നല്ല സൈറ്റാണ്. ഇഷ്ടംപോലെ വെള്ളം സൗകര്യം, നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. ജാതി, കഴുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ്, എന്തെല്ലാം എല്ലാവിധ പലവ്യഞ്ജന വസ്തുക്കളുണ്ട്. നല്ലൊരു അടിപൊളി തരക്കേടില്ലാത്തൊരു വീടുമാണ്. ഇതാണ് വീട്. അപ്പം നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മളെ പട്ടാമ്പിയുള്ള വെറും ഏഴ് ലക്ഷം ഉറുപ്പ്യേൻ്റെ വീട്, നല്ല വാർപ്പിൻ്റെ സ്ഥലം, നാലേ വീടും നാലേകാൽ സെൻറ്റ് സ്ഥലവും, പട്ടാമ്പി ആറങ്ങോട്ടുകര. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വെറും ഏഴ് ലക്ഷം ഉറുപ്പ്യക്കാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളി. ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്താണ്, അര കിലോമീറ്റർ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. അപ്പോൾ ഇതേണ്ടതാണ്. ഇതാ നല്ല അടിപൊളി വീടാണ്, നല്ല അടിപൊളി വീടാണ്, നല്ല അടിപൊളി വീടാണ്. ഇതാണ് ഇതാണ്ട് car porch, sit out, car porch, sit out. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ജാതി, ഇടമാന ജാതി മരങ്ങളൊക്കെ ഉണ്ട്. ഹൈവേ ഒരു കിലോമീറ്റർ ഉള്ളൂ, ക്രിസ്ത്യൻ പള്ളി ഒരു കിലോമീറ്റർ ഉള്ളൂ, മുസ്ലിം പള്ളി മദ്രസ ഒരു കിലോമീറ്റർ. ഇതാണ് ഹാള്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഹാളാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഹാളാണ്. ഇതാണ് ബെഡ്റൂം, തിരക്കേടില്ലാത്തൊരു ബെഡ്റൂമാണ്. ഇത് അടുക്കള, റാക്ക്, സിങ്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്.
ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അല്ല, ഇതൊരു ബാത്റൂമാണ്, സോറി, ഇതൊരു ബാത്റൂമാണ്. അടുക്കള ഉണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്. അടുക്കള, വർക്ക് ഏരിയ, കൊട്ടത്താള സൗകര്യങ്ങൾ, നെറ്റൊക്കെ വെച്ചിക്കണ്. പുകയില്ലാത്ത അടുപ്പുണ്ട്. മുകളിലേക്കുള്ള കോണിയാണ്. വീട് കുറച്ച് പഴക്കമുണ്ട്, പഴയ വീടാണ്. സ്ഥലം ഒരു കാര്യമായിട്ട് സ്ഥലമാണ്, ഒരു ഇതാണ്. സ്ഥലത്തിനവിടെ ഭൂമിക്ക് വില ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. മുകളിലെ ബെഡ്റൂമാണ്. മുകളിലെ ടെറസിൻ്റെ മുകളിലാണിത്. രണ്ടാ ചുറ്റുഭാഗങ്ങളൊക്കെ ജാതിമരം, തെങ്ങ്, പ്ലാവ്, കഴുങ്ങ്, കൊടമ്പുളി, പേരക്ക, എല്ലാവിധ ഫലവ്യഞ്ജന വസ്തുക്കളുണ്ട്. ചുറ്റുഭാഗങ്ങളൊക്കെ ബൗണ്ടറിയാണ്, അയൽവാസികളുണ്ട്. നല്ല എന്താ പ്ലാവുണ്ട്, വലിയ ജാതി മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ വീടുള്ളത് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിലാട്ടത്. തൃശ്ശൂർ ജില്ലയിലാണിതുള്ളത്. തൃശ്ശൂർ ജില്ലയിലാണ്, കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്താണിത്, തൃശ്ശൂർ ജില്ലയിൽ.
കാവുന്തറ, കൊടകര കാവുന്തറ പന്തല്ലൂർ പന്തല്ലൂർ റോഡ്, താലൂക്ക് ചാലക്കുടിയാണ്. പന്തല്ലൂർ റോഡിലാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ കൊടകര കാവുന്തറ പന്തല്ലൂർ റോഡാണ്, താലൂക്ക് ചാലക്കുടിയാണ്. തൃശ്ശൂർ ജില്ലയിലാട്ടത് കൊടകര കാവുന്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പന്തല്ലൂർ റോഡിലാണ്. ഇതിന് ചോദിക്കുന്ന വില ഒരു കോടി പ പതിനഞ്ച് ലക്ഷമാണ്. ഒരു കോടി പതിനഞ്ച് ലക്ഷമാണ് ചോദി ഇതിൻ്റെ വില. നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. നല്ല ഇഷ്ടം പോലെ വെള്ളമുള്ള നാടൻ കിണറുണ്ട്. അവിടെ മൂന്ന് റുപ്യൊക്കെ സെൻറ്റിന് വില ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. മൂന്ന് മൂന്നര റുപ്യ സെൻറ്റിന് വസ്തുവിന് വില ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഏഴ് ലക്ഷം റുപ്യേൻ്റെ പട്ടാമ്പിയുള്ള ടെറസിൻ്റെ വീട് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.